നവീകരണ പ്രവൃത്തി പാളിപ്പോയ തൃക്കരിപ്പൂർ ഇളമ്പച്ചി ഗുരു ചന്തുപ്പണിക്കർ സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും ഉദ്യോഗസ്ഥരും സന്ദർശിച്ചു. മൈതാനത്തിന്റെ ദുരവസ്ഥയ്ക്ക് പരിഹാരം കാണുമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ നാട്ടുകാർക്ക് ഉറപ്പു നൽകി. മൈതാനത്തിന്റെ ദുസ്ഥിതി Kasaragod vision കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു.
This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
പതിനഞ്ച് ലക്ഷത്തോളം രൂപ ചെലവിൽ നവീകരിച്ച് കുളമായ തൃക്കരിപ്പൂർ ഇളമ്പച്ചി ഗുരു ചന്തുപ്പണിക്കർ സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനത്തിന്റെ നിലവിലെ അവസ്ഥ മനസ്സിലാക്കാനാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും ഉദ്യോഗസ്ഥരും എത്തിയത്. കായിക പരിശീലനത്തിനെത്തുന്നവർക്ക് കാലുകുത്താൻ പോലും പറ്റാത്ത തരത്തിൽ വെള്ളക്കെട്ടും ചെളിയുമാണ് മൈതാനം നിറയെ. കരാറുകാരന്റെ പിഴവുകൾ കാരണമാണ് മൈതാനത്തിന് ഈ ദുരവസ്ഥ വന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്.
മണ്ണിന്റെ എസ്റ്റിമേറ്റ് നാൽപ്പത് സെന്റിമീറ്റർ. ഇവിടെ ഈ ഈ ഈ പോർഷനിലൊക്കെ ഒരു ഇരുപത്തിരണ്ട് സെന്റിമീറ്റർ, ഇരുപത് സെന്റിമീറ്റർ കിട്ടിയുള്ളൂ. അവിടെ മാത്രമാണ് നാൽപ്പത് സെന്റിമീറ്റർ. മൂന്ന് പോർഷനിലും ഇരുപത് സെന്റിമീറ്റർ ആയിട്ടാണ്. അവരെ കണക്ക് പ്രകാരം നൂറ്റി എഴുപത്തിരണ്ട് ലോഡ് മുന്നൂറ് അടിയുടെ മണ്ണിവിടെ വീഴണം. മണ്ണിവിടെ വീണില്ല. ആ മണ്ണ് എത്ര വീണ് അല്ല, അറിയില്ല, കണക്കറിയില്ല. അവർ പറഞ്ഞു അവർ എല്ലാം ആയിരുന്നു. നമ്മളോട് നമ്മൾ ഇപ്പൊ സംസാരിച്ചതിന് ശേഷം ഇപ്പൊ എഞ്ചിനീയർ അല്ല മേഡം, ഇത് എഞ്ചിനീയർ എഞ്ചിനീയർ നമ്മളോട് വന്നിട്ട് പറയും, പക്ഷെ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതോ ഇല്ല. അവർ ചെയ്യുന്ന അവരിഷ്ടത്തിനാണ് ചെയ്യുന്നത്. എസ്റ്റിമേറ്റ് പ്രകാരമില്ല, ആ കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. പ്ലാസ്റ്ററിങ്ങിനായാലും പല വിധത്തിലും വിഷയമുണ്ട്. നമ്മളൊരാവശ്യം മേഡം, നമ്മൾ ഈ തുടക്കത്തിൽ ഈ നമ്മുടെ ആവശ്യം പറയുമ്പോൾ തന്നെ ഇതിന്റെ ഒരു ഒരു മാസ്റ്റർ പ്ലാൻ അടക്കം മേഡത്തിന് അന്ന് അവിടെ ഒരു മീറ്റിംഗ് അടക്കം കൊണ്ടു തന്നിരുന്നു. നമ്മളെ ആവശ്യം എന്ന് വെച്ചാൽ ഇത് ഉയർത്തുക എന്നുള്ളതാണ്.
എസ്റ്റിമേറ്റ് പ്രകാരമുള്ള പ്രവൃത്തി നടത്തിയിട്ടില്ലെന്നും മൈതാനം ഇനിയും മണ്ണിട്ടുയർത്താനുണ്ടെന്നും നാട്ടുകാർ ചൂണ്ടിക്കാട്ടി. കരാറുകാരൻ പണി വൈകിപ്പിച്ചതാണ് വെള്ളക്കെട്ടിന് കാരണമായത്. മൈതാനത്തിലെ പ്രശ്നങ്ങൾ പൂർണ്ണമായും പരിഹരിക്കുമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ പറഞ്ഞു.
മഴ വന്നതുകൊണ്ടാണ് വർക്ക് ജനുവരിയിൽ എഗ്രിമെൻ്റ് വെച്ച വർക്കാണ്. അപ്പോൾ ഏപ്രിൽ മെയ് മാസത്തിൽ ശരിക്കും ചെയ്യാമായിരുന്നു. അപ്പോൾ കരാറുകാർ കുറച്ച് പുറകോട്ടടിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഇത് നീളാൻ കാരണം. മഴ വന്നതുകൊണ്ടാണ് ഈ വർക്ക് ഇങ്ങനെ ആയിപ്പോയത്, കുളമായി പോയത് മഴ വന്നതുകൊണ്ടാണ്. മഴക്കാലത്ത് ഗ്രൗണ്ടിൻ്റെ വർക്ക് എടുക്കുമ്പോൾ എങ്ങനെയായിരിക്കും നാട്ടുകാർക്കെല്ലാം അറിയുന്ന കാര്യമാണ്. അപ്പോൾ അത് ജില്ലാ പഞ്ചായത്തിനോ മറ്റ് എഞ്ചിനീയറിംഗ് വിഭാഗത്തിനോ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. കാരണം അത് അവർ വർക്ക് ഡിലേ ആയതുകൊണ്ട് വന്ന ഒരു പ്രശ്നം കൂടിയാണ്. ഇനിയിപ്പോൾ ഇത് പരിഹരിക്കാനുള്ള ഒരു ശ്രമമാണ്. ഈ വർക്ക് തന്നെ പൂർത്തീകരിച്ചുകൊണ്ട് ഈ വർക്ക് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഒരു രൂപം എങ്ങനെയുണ്ടെന്ന് നോക്കും. അല്ലെങ്കിൽ അടുത്തൊരു റീച്ചും കൂടെ ചെയ്ത് ഇത് നല്ലൊരു ഗ്രൗണ്ടാക്കി മാറ്റാൻ ആവശ്യമായ ഇടപെടൽ ജില്ലാ പഞ്ചായത്ത് നടത്തും.
മൈതാനത്തിന് സമീപത്തെ മണ്ണെടുത്ത കുഴികൾ എത്രയും പെട്ടെന്ന് നികത്താനും കരാറുകാരന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. News bureau, Cheruvathur.